നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ മൂന്നാമത്തെ ചാപ്റ്ററായ സ്വപ്നച്ചിറകുകൾ എന്ന പാഠത്തിലെ ആശയവും പാഠപുസ്തകത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൊടുക്കുന്നത്. പാഠത്തിൻ്റെ ആശയം പറയാം. മലാല ദിനം എല്ലാ സ്ത്രീകളുടെയും കുട്ടികളുടെയും ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മലാല പ്രസംഗം ആരംഭിക്കുന്നത്. സമാധാനവും വിദ്യാഭ്യാസവും സമത്വവും മനുഷ്യരുടെ അവകാശമാണെന്ന് മലാല തറപ്പിച്ചു പറയുന്നു. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ലോകത്തിലെ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് മലാല ഉറപ്പിച്ചു പറയുന്നു. 2012 ഒക്ടോബർ 9-ന് താലിബാൻ സൈനികർ മലാലയെ വെടിവെച്ചു. ശിരസിനും കഴുത്തിലും വെടിയേറ്റു. ഇങ്ങനെ എന്നെ നിശബ്ദയാക്കാമെന്ന് അവർ കരുതി കാണും. എന്നാൽ അവർക്കു തെറ്റി. ഭയത്തിനും നിരാശയ്ക്കും പകരം ആത്മവിശ്വാസവും ധൈര്യവും കരുത്തും കൈവന്നു. ഇങ്ങനെയാണ് താലിബാൻകാരുടെ ആക്രമണത്തെ മലാല കണ്ടത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്ക് മുൻഗണന നൽകുന്നതായിരിക്കണം ഏതൊരു രാജ്യത്തെയും നയിക്കുന്നവരുടെ പ്രധാന വിഷയമെന്ന് മലാല ഓർമ്മിപ്പിച്ചു. ലോകരാജ്യങ്ങളോടായി മലാല ഉദ്ബോധിപ്പിച്ചു. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഓരോ കുഞ്ഞിനും ഉറപ്പുവരുത്തണം. വേദനകളിലേക്ക് കുട്ടികളെ നയിക്കുന്ന തീവ്രവാദത്തിന് ഇട നൽകരുത്, അത് അവസാനിപ്പിക്കണം. ദരിദ്ര വികസ്വര രാജ്യങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകണമെന്നും മലാല വ്യക്തമാക്കി. തുല്യ അവസരവും തുല്യനീതിയും എല്ലാവർക്കും വേണമെന്നും മലാല ലോകരാജ്യങ്ങളോട് പറഞ്ഞു. ഗുൽമക്കായി എന്ന് പറഞ്ഞാൽ കോൺഫ്ലവറാണ്. നീല നിറത്തിലുള്ള ഒരു പൂവാണ് ഗുൽമക്കായി. മലാല അവളുടെ തൂലികാനാമമായി ഉപയോഗിക്കുന്ന പേരാണ് ഗുൽമക്കായി എന്നുള്ളത്. പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചോദ്യം അഭിപ്രായം പറയാം എന്നുള്ളതാണ്. മലാലയുടെ പ്രസംഗം വായിച്ചുവല്ലോ. മലാല ലോകത്തോട് പറയാൻ ശ്രമിച്ച പ്രധാന ആശയങ്ങൾ വ്യക്തിഗതമായി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ നമുക്ക് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ആ പാഠമുണ്ടല്ലോ, പാഠത്തിൻ്റെ ആശയം, അത് തന്നെയാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തത് പ്രഭാഷണം തയ്യാറാക്കാം എന്നുള്ളതാണ്. കുട്ടികൾക്ക്, വിശേഷിച്ച് പെൺകുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് മലാല ചെറുപ്രായത്തിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് വനിതാ ദിനത്തിൽ നടത്താനായി ഒരു പ്രഭാഷണം തയ്യാറാക്കുക. നമുക്കിങ്ങനെ എഴുതാം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, പ്രിയപ്പെട്ട അധ്യാപകർ, എൻ്റെ സഹപാഠികൾ, എനിക്ക് ഇന്ന് നിങ്ങളോട് സംസാരിക്കേണ്ടത് വനിതാ ദിനവുമായി ബന്ധപ്പെട്ടാണ്. എല്ലാ വർഷവും മാർച്ച് മാസം 8-ാം തീയതി നമ്മൾ വനിതാ ദിനം കൊണ്ടാടുന്നു. ഈ വനിതാ ദിനത്തിൽ നാം ചിന്തിക്കേണ്ടത് എന്താണ്? വനിതകൾക്കു വേണ്ടിയും പെൺകുട്ടികൾക്കു വേണ്ടിയും ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികളോട് നിരന്തരം സംസാരിക്കുന്ന മലാലയുടെ വാക്കുകൾ നാം കാണാതെ പോകരുത്. മലാല വ്യക്തമാക്കി, വർണ്ണത്തിൻ്റെയും ലിംഗഭേദത്തിൻ്റേതുമായ എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും ലഭിക്കേണ്ട തുല്യ അവസരവും തുല്യനീതിയും ഓരോ ഭരണകൂടവും ഉറപ്പാക്കേണ്ടതാണ്. ലോകത്തുള്ള ഒരു പെൺകുട്ടിയും അടിമയല്ല. ഓരോ കുഞ്ഞിനും ജീവിതത്തിന് അവകാശമുണ്ട്. മലാലയുടെ ഈ വാക്കുകൾ വനിതാ ദിനത്തിൽ നാം ഓർമ്മിക്കണം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായ ഒരു ദിനമാണ് വനിതാ ദിനം. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ വനിതകൾ നേടിയെടുത്ത വിജയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. സ്വന്തം ജോലി സ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്താനായി വനിതകൾ നടത്തിയ മുന്നേറ്റവും ഉപരിവർഗത്തിനുമേൽ വിയർപ്പുകൊണ്ട് സ്ത്രീകൾ നേടിയ ശക്തിയും വനിതാ ദിനത്തിൽ ഓർമ്മിക്കുന്നു. പാർശ്വവൽക്കരിക്കപ്പെടുന്ന സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ശാക്തീകരണം, ലിംഗസമത്വം, ലിംഗനീതി തുടങ്ങിയ വസ്തുതകൾ ലോകത്തെ ബോധ്യപ്പെടുത്താനാണ് വനിതാ ദിനം ആചരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി പാനൽ ചർച്ചയാണ്. സ്വപ്നച്ചിറകിൽ, ബ്രേക്കിംഗ് ന്യൂസ് എന്നീ പാഠങ്ങളെ ആസ്പദമാക്കി സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. അതിൻ്റെ മാതൃകയാണ് മോഡറേറ്റർ. 3 പാനലുകളാണ് ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നവരെ ഞാൻ പരിചയപ്പെടുത്താം. ഓരോരുത്തരെയും ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. എല്ലാവർക്കും ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ വിഷയം സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ എന്നതാണ്. നമ്മുടെ ബ്രേക്കിംഗ് ന്യൂസ്, സ്വപ്നച്ചിറകിൽ എന്നീ 2 പാഠങ്ങൾ പഠിച്ചു. ആരാച്ചാർ എന്ന നോവലിലെ കഥാപാത്രമായ ചേതന മല്ലിക് ആദ്യമായി ആരാച്ചാർ എന്ന പദവിയിൽ പ്രവേശിക്കുന്നു. സ്ത്രീകൾ ഭയക്കുന്ന ഇഷ്ടമല്ലാത്ത ഒരു പദവിയാണ് അത്. അവിടേക്കാണ് ചേതന വന്നത്. മറ്റേ പാഠം മലാലയുടെ പ്രസംഗമാണ്. രണ്ടുപേരും സ്ത്രീകളുടെ മുന്നേറ്റത്തിന് നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. സ്ത്രീകളുടെ മുന്നേറ്റത്തിന് സംഭവിക്കുന്ന പ്രതിബന്ധങ്ങളെക്കുറിച്ച്, അതിൻ്റെ നിവാരണത്തെക്കുറിച്ച് സംസാരിക്കാം. പാനൽ ഒന്നിലെ ആൾക്ക് സംസാരിക്കാം. പാനൽ 1. പ്രിയപ്പെട്ട മോഡറേറ്റർ, ചർച്ചയിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കളെ, സ്ത്രീകളുടെ മുന്നേറ്റത്തിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിബന്ധം പുരുഷ മേധാവിത്വമാണ്. അതിനെ തകർക്കാനുള്ള തൻ്റേടമാണ് സ്ത്രീകൾ സംഭരിക്കേണ്ടത്. ആരാച്ചാരിലെ ചേതന മല്ലിക്കിനെ പോലെയുള്ള പെൺകുട്ടികളാണ് അതിന് മുതിരേണ്ടത്. പുരുഷന്മാർ മാത്രം കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു തസ്തികയിലേക്ക് പ്രവേശിക്കാൻ ചേതന കാണിച്ച തൻ്റേടമുണ്ടെങ്കിൽ പ്രതിബന്ധങ്ങളെ തകർക്കാൻ കഴിയും. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. പാനൽ 2. എൻ്റെ സുഹൃത്ത് പറഞ്ഞത് ശരിയാണ്. അതോടൊപ്പം മലാല പറയുന്നത് പോലെ സമത്വം, മതസഹിഷ്ണുതയും ലിംഗനീതിയും നമുക്കുണ്ടാകണം. അതോടൊപ്പം വിജ്ഞാനവും. അത് ലഭിച്ചാൽ സമൂഹത്തിലെ അഴിമതികളെ നമുക്ക് തുടച്ചു നീക്കാനാവും. അതോടൊപ്പം സ്വന്തം ശക്തിയിൽ വനിത വിശ്വാസമർപ്പിക്കാം. ഇങ്ങനെ ചർച്ചകൾ തുടരാം.
പിന്നെ ഇത് ആൽബം തയ്യാറാക്കാനാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നിവയുമായി ബന്ധപ്പെട്ട മഹത് വചനങ്ങൾ ശേഖരിക്കുക. അവയുമായി ബന്ധപ്പെട്ട മഹാന്മാരുടെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു ആൽബം തയ്യാറാക്കാനാണ്. അതിൻ്റെ മാതൃക പറയാം. സ്വാതന്ത്ര്യം ഒരു അവകാശം മാത്രമല്ല, ഒരു കടമയുമാണ്. മഹാത്മാഗാന്ധി. പാരമ്പര്യത്തിൻ്റെ സമ്പന്നതയിൽ അഭിമാനിക്കുകയും രാജ്യത്തിനായി സേവനം ചെയ്യുകയും ചെയ്യുക. ജനാധിപത്യം നമുക്ക് നമ്മളായിരിക്കാനുള്ള അവകാശമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. Abraham Lincoln. അടുത്തത്, നിങ്ങളൊരു ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് ജയിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ജയിച്ചു എന്ന് മാത്രം ധരിക്കാതെ കൂടെ ചിലർ ഓടിയിരുന്നു എന്ന് ഓർക്കുന്നതാണ് ജനാധിപത്യം. അത് മഹാത്മാഗാന്ധി. മതം മാറണം, മതത്തിൽ നിന്നും മതത്തിലേക്കല്ല, മതത്തിൽ നിന്നും മനുഷ്യനിലേക്ക് മാറണം, അതാണ് ജനാധിപത്യം. മാക്സിം ഗോർക്കി. ഇങ്ങനെ വാക്യങ്ങൾ എഴുതി അവരുടെ ചിത്രവും ചേർത്ത് ആൽബം ഉണ്ടാക്കുക. അടുത്തത് ഒരു മാർക്കിനൊക്കെ ചോദിക്കാവുന്ന രണ്ട് ക്വസ്റ്റ്യനാണ്. മലാല ദിനം എന്നാണ്? ജൂലൈ 12 മലാല ദിനം. അടുത്തത്, ലോകത്തെ നയിക്കുന്നവരുടെ മുഖ്യ വിഷയം എന്താണ്? അത് സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ ആണ്. ഇനി രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതാനാണ്. ഞാൻ അവരിൽ ഒരാൾ മാത്രമാണ്. മലാല ആരിൽ ഒരാൾ മാത്രമാണ്? സമാധാനവും വിദ്യാഭ്യാസവും സമത്വവും നമ്മുടെ അവകാശമാണ്. അത് നേടാൻ വേണ്ടി പോരാടുന്ന അനേകം പേര് ലോകത്തുണ്ട്. മലാല അവരിൽ ഒരാൾ മാത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തെ നയിക്കുന്നവരോട് മലാലയ്ക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ്? മുൻഗണനകൾ മാറ്റിവെച്ച ഐശ്വര്യത്തിനും സമാധാനത്തിനും വേണ്ടി നയങ്ങൾ തിരുത്തുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്ക് മുൻഗണന നൽകുക. ഇതാണ് ലോകത്തെ നയിക്കുന്നവർ ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, മതങ്ങളോടുള്ള മലാലയുടെ അഭ്യർത്ഥന എന്താണ്? ജാതിയുടെയും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുക, സ്ത്രീകൾക്കും കുട്ടികൾക്കും തുല്യ അവസരമൊരുക്കുക. ഇതാണ് മലാല മതങ്ങളോട് പറഞ്ഞത്. അടുത്തത്, നമ്മളെ തടയാൻ ആർക്കുമാവില്ല. മലാലയുടെ നിരീക്ഷണം എന്താണ്? ഓരോ വ്യക്തിയും അവരുടെ വാക്കുകളിൽ വിശ്വാസമർപ്പിക്കണം. ഒരുമിച്ചുള്ള നമ്മുടെ ശബ്ദം ലോകത്തെ മാറ്റിമറിക്കും. അറിവുകൊണ്ട് നമുക്ക് സ്വയം സജ്ജമാക്കാം. സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നാവാം. ഇത്തരം ഒരു അന്തരീക്ഷം നേടിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മെ തടയാൻ ആർക്കുമാവില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ആയുധങ്ങൾക്കും തോൽപ്പിക്കാനാവാത്ത ആത്മബലം ജീവിതത്തിൻ്റെ അക്ഷരത്തിളക്കം. ഈ വാക്യം മലാലയുടെ ജീവിതമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുക. കുറിപ്പ് തയ്യാറാക്കുക. അതിൻ്റെ ആൻസർ, 2012 ഒക്ടോബറിൽ താലിബാൻ സൈനികർ മലാലയെ വെടിവെച്ചു. മലാലയുടെ കഴുത്തിലും തലയ്ക്കും വെടിയേറ്റു. ബോധമില്ലാതെ പല ദിവസം മലാല കിടന്നു. ഒരുവിധം രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. മലാല വീണ്ടും പ്രഖ്യാപിച്ചു, വെടിയുണ്ടകൾക്ക് എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് എന്നെ വേർതിരിപ്പിക്കാമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഭയത്തിനും നിരാശയ്ക്കും പകരം എനിക്ക് ആത്മവിശ്വാസവും ധൈര്യവും കരുത്തും എന്നിൽ തളിർക്കാൻ ആ സംഭവം പര്യാപ്തമായി. ഞാൻ പഴയ മലാലയാണ്. എൻ്റെ സ്വപ്നങ്ങളും മുമ്പത്തേത് തന്നെയാണ്. മലാലയുടെ ജീവിതം ഈ സത്യം തുറന്നു കാണിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ വാക്കുകളുടെ ശക്തിയിൽ വിശ്വാസമർപ്പിക്കാം. ഒരുമിച്ചുള്ള നമ്മുടെ ശബ്ദം ലോകത്തെ മാറ്റിമറിക്കും. അറിവുകൊണ്ട് നമുക്ക് സ്വയം സജ്ജമാകാം. സ്നേഹത്തിനും ഐക്യത്തിനും ഒന്നാവാം. മലാലയുടെ ഈ വാക്കുകൾ നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ എത്ര കണ്ട് യുക്തിസഹമാണ് വിശദമാക്കുക. നമ്മുടെ ജനാധിപത്യത്തിന് മുഖമുദ്രയാക്കാവുന്ന വാക്കുകളാണ് മലാല പറഞ്ഞത്. രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ലിംഗസമത്വത്തിന്റെ പേരിൽ മനുഷ്യർ വേർതിരിച്ച് നിന്ന് പോരടിക്കുന്ന ഈ കാലത്ത് മലാലയുടെ വാക്കുകൾ തികച്ചും യുക്തിസഹമാണ്. സമൂഹം നന്നാവണമെങ്കിൽ വേർതിരിഞ്ഞു നിന്ന് മത്സരിക്കാവുന്നതുകൊണ്ട് അർത്ഥമില്ല. ഒരുമയാണ് ബലം. സാമൂഹ്യനീതി വർഗത്തിന് ലഭിക്കുന്നതല്ല, ഒരുമയാണ് പെരുമ എന്ന് മലാല വ്യക്തമാക്കുന്നത് അതുകൊണ്ടാണ്. വാക്കുകളാണ് സമൂഹത്തെ നയിക്കുന്നത്. ഒരുമിച്ചുള്ള ശബ്ദം ലോകത്തിന്റെ മുഖച്ഛായ മാറ്റും. അറിവും ഒരുമയും ഉണ്ടെങ്കിൽ ഒരാൾ പോലും ജീവിതത്തിൽ പരാജയപ്പെടുകയില്ല. സ്നേഹവും ഐക്യവുമാണ് സമൂഹത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടതെന്ന് മലാല വിശ്വസിക്കുന്നു. മരണം മുന്നിൽ കണ്ടിട്ടും തന്റെ കർമ്മ പദ്ധതിയിൽ ഉറച്ചുനിന്ന മലാലയാണ് നവോത്ഥാന നായിക എന്ന് സംശയമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിലുള്ളത്.